അപ്പോൾ നമസ്കാരം എല്ലാവർക്കും, KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ കമ്മലുകളാണ്. കല്ല് വെച്ച പഞ്ചലോഹത്തിന്റെ കമ്മലുകളാണ്. അത് നമ്മൾ പഞ്ചലോഹത്തിൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ചെയ്തിട്ടാണ് പഞ്ചലോഹം നമ്മൾ കമ്മലുകൾ സെയിൽ ചെയ്യണത്. പ്യുവർ പഞ്ചലോഹത്തിന്റെ കളറായിട്ട് നമ്മളിൽ ഉണ്ടാവില്ല. കളർ ഇതാണ് നമ്മുടെ സ്റ്റോൺ, AD stone, സ്വർണത്തിൽ വെക്കുന്ന സാധാരണ സ്റ്റോൺ ഉണ്ട്, AD stone, American diamond എന്ന് പറയും. ആ ഇതാണ് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ശരിക്കും ഗോൾഡ് പോലെ തന്നെയാണ് തോന്നുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു കുറച്ച് പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. 9 ഡിസൈനോളം ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസ് ഞാൻ ഇന്ന് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ആഴ്ചയിൽ ആഴ്ചയിൽ പുതിയ പുതിയ ഡിസൈനുകൾ ഉണ്ടാവും. അത് നമുക്ക് വീഡിയോസ് ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വില വരുന്നില്ല, നമുക്ക് 300, 250, 300 രൂപ അല്ലെങ്കിൽ മാക്സിമം 400 രൂപ, അതിനുള്ളിലാണ് നമ്മൾ റേറ്റുകൾ വരുന്നത്. ഇനി ഇതിന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലേക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറയാം. എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് ഓൺലൈൻ പർച്ചേസ്, നമ്മുടെ ഷോപ്പൊക്കെ എവിടെ വരുന്നത്, ലൊക്കേഷൻ എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. മെസ്സേജ് അയക്കാനും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനും അതിൽ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ, നമ്മുടെ ചാനലിൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ ഈ KAIRALI GOLD COVERING എന്നുള്ള യൂട്യൂബ് ചാനലിൽ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് കോട്ട്, തൃശ്ശൂർ കിഴക്കേ കോട്ടയിൽ സീമാസ് തുണിക്കടയുണ്ട്, സീമാസ് കളക്ഷൻ, അതിൻ്റെ അടുത്താണ് വരുന്നത്. അവിടെ എത്തി വിളിച്ച് എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ലൊക്കേഷൻ പറയാം. സീമാസിന് തൊട്ട് അടുത്ത് തന്നെയാണ്, നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ. നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്ത സ്റ്റോൺ വെച്ച കമ്മലാണ്. റൂബിയാണ് ഇതിൻ്റെ കളറ്, റൂബി സ്റ്റോൺ ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന് ബാക്കിൽ പിരിയാണ് വരുന്നത്. ഇങ്ങനെ രണ്ട് ടൈപ്പ് നമ്മുടെ സ്വർണ്ണത്തിലുള്ള പോലെ പിരിയാണ് കാണിക്കുന്ന എല്ലാ മോഡൽ കമ്മലിനും ഈ പിരി ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒന്നാമത്തെ ഡിസൈനാണ് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളത്. പിന്നെ അതിന് തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള കുറച്ചുകൂടി വലിപ്പം കൂടിയ, കുറച്ച് പെറ്റൽ വലിപ്പമുള്ള ഏതെല്ലാം വലിപ്പമുള്ള സ്റ്റോണാണ്. ഇതും ബാക്കിൽ പിരി തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് മൂന്നാമത്തെ ഡിസൈൻ വരുന്നത് അതിൻ്റെ തന്നെ ഫ്ലവർ പോലെ വെച്ചിട്ട് അടിയിൽ കുറച്ച് മാംഗോ ഷേപ്പ് വരുന്നത്. ഇതും ബാക്കിൽ പിരി തന്നെയാണ്. നമുക്കിതെല്ലാം പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇതെല്ലാം നമുക്ക് ഒരു കളറൊക്കെ നന്നായിട്ട് നിൽക്കുന്നതാണ്. പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഓരോത്തിന്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ വരുന്നത് നമ്മൾ സിമ്പിളായിട്ടൊരു ബോൾ ടൈപ്പ്, ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. ഒരു പഞ്ചലോഹം ചെയ്ത ബാക്കിൽ പിരി ടൈപ്പ് ഉള്ളതാണ്. ഇത് നമുക്ക് വൈറ്റ് ആണ് കളറ്, ബോൾ ടൈപ്പാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്കൊരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. നമ്മുടെ വൈറ്റ് സ്റ്റോൺ ആണ്.
ട്യൂബ് കല്ല് പോലുള്ള ഓവൽ ഷേപ്പുള്ള വൈറ്റ് സ്റ്റോണാണ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റുകളെല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കാവുന്നതാണ് സെപ്പറേറ്റ് ആയിട്ട്. ഞാൻ സെപ്പറേറ്റ് എല്ലാം എടുത്ത് പറയണില്ല. പിന്നെ ഇത് നമുക്ക് അത് പഞ്ചലോഹത്തിൽ ചെയ്തത് തന്നെയാണ്. സ്ക്വയർ ടൈപ്പുള്ള ഒരു അടിയിലേക്കൊരു മുത്ത് തൂങ്ങിയിട്ടുള്ളത്. തൂങ്ങിയതല്ല, നമ്മൾ സ്റ്റിഫായിട്ടാണ് നിൽക്കുക, അനങ്ങൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ വേറെ ഡിസൈനാണ്, കുറച്ച് പേസ്റ്റൽ കളറായിട്ടുള്ള പഞ്ചലോഹത്തിൻ്റെ ചെയ്ത സ്റ്റഡാണിത്. ഇത് നമ്മളെല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമ്മളെല്ലാം ഇപ്പോൾ കാണിക്കുന്നത് പഞ്ചലോഹത്തിൽ ചെയ്തിട്ട് അത് നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത് വീഡിയോയിൽ. പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്, ഓവൽ ഷേപ്പിലുള്ള ഡിസൈനാണ്. ഫുൾ സ്റ്റോൺ വെച്ചിട്ട് AD stone ആണ്. ഇതെല്ലാം AD stone ആണ്, അമേരിക്കൻ ഡയമണ്ട് സ്റ്റോൺ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺ ആണ്. പഞ്ചലോഹത്തിൽ ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ബാക്കിൽ പിരിയാണ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസും മറ്റുമൊക്കെ വിലയൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. പിന്നെ ഇത് വരുന്നത് അടുത്ത് വരുന്നത് നമ്മളിങ്ങനെ ഫുള്ള് റൂബി ആയിട്ടാണ്. ഇത് നമുക്ക് പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. ഇതെല്ലാം നമുക്ക് ചെറിയ റേറ്റിനുള്ളൂ കേട്ടോ. നമുക്ക് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും, ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ വാട്സാപ്പ് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് അതിൽ നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ലൈക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് എത്തിക്കണം. പിന്നെ നമ്മുടെ പ്രേക്ഷകർ, അതായത് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മൾ ചോദിക്കുന്നത് പഞ്ചലോഹത്തിൻ്റെ സ്റ്റഡുകൾ എവിടെ, സ്റ്റഡുകൾ എവിടെയെന്ന്. ഇപ്പോൾ നമുക്ക് കുറേ നാളായിട്ട് നമ്മൾ സ്റ്റഡുകൾ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്റ്റഡുകൾ റീസ്റ്റോക്ക് ആവുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോസ് ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതുപോലെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.